എന്താണ് law of attraction? Law of attraction നമുക്ക് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അനുകൂലമാക്കി മാറ്റാൻ പറ്റും? പ്രപഞ്ച നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പ്രപഞ്ച നിയമം ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഗോളും ലക്ഷ്യങ്ങളും സന്തോഷമൊക്കെ നേടിയെടുക്കാൻ പറ്റുമോ? ഇങ്ങനെ ഒത്തിരി കൺഫ്യൂഷൻ ഉണ്ടാകും പലർക്കും Law Of Attraction എന്ന് കേൾക്കുമ്പോൾ. കുറേ ആളുകൾ അതിനെക്കുറിച്ച് നന്നായിട്ട് കേട്ടിട്ടുണ്ട്, പല പ്രാക്ടീസുകളും ടെക്നിക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ലോ ഓഫ് അട്രാക്ഷനെ പലർക്കും അനുകൂലമാക്കി മാറ്റാൻ പറ്റിയിട്ടില്ല. Law Of Attraction ഉപയോഗിച്ചുകൊണ്ട് തന്നെ അനുകൂലമാക്കി വലിയ വിജയങ്ങൾ നേടാൻ പറ്റിയിട്ടില്ല. അത് എന്തുകൊണ്ടാണ് കഴിയാത്തത്? ഇതൊക്കെ കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന പരിശീലനമാണ് നമ്പർ വൺ അക്കാഡമിയിലൂടെ എൻ്റെ Law Of Attraction എന്ന് പറയുന്ന ക്ലാസ്. ഇതിലൂടെ നിങ്ങളുടെ ചിന്ത എങ്ങനെയാണ് കോർഡിനേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഗോൾ സെറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് Law Of Attraction എന്ന് പറയുന്ന നിയമം നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റേണ്ടത്, എപ്പോഴും മൈൻഡിനെ എങ്ങനെയാണ് പോസിറ്റീവാക്കി മാറ്റേണ്ടത്, Law Of Attraction ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് തുടങ്ങിയതെല്ലാം നിങ്ങൾക്ക് പഠിക്കാൻ നമ്പർ വൺ അക്കാഡമിയുടെ Law Of Attraction കോഴ്സിലൂടെ സാധിക്കുന്നതാണ്. സോ കൂടുതൽ അറിയാൻ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, നമ്പർ വൺ അക്കാഡമിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക.